Good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് ഈ വിഷ്വൽ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എവിടെയാണ്. അതെ, നമ്മുടെ അമ്പിളി ചേച്ചിൻ്റെ അടുത്താണ്. അമ്പിളി ചേച്ചി, ഗുഡ് മോർണിംഗ്.
Good morning.
പിന്നെ എന്തൊക്കെയുണ്ട് നമ്മുടെ വിശേഷങ്ങൾ?
സുഖം.
നമ്മുടെ ഫസ്റ്റ് വീഡിയോ എത്ര പേര് കണ്ടു എന്നറിയോ?
രണ്ട് ലക്ഷത്തി അറുപതിനായിരം പേരോളം കണ്ടു.
അതിൻ്റെ മുകളിൽ കണ്ടു അല്ലേ? ഈ പ്രാവശ്യം എന്താ നമുക്ക് ഈ വെർട്ടിക്കൽ ഗാർഡനൊക്കെ ഒത്തിരി പേര് ഐഡൻറ്റിഫൈ ചെയ്യുന്നില്ല ഇപ്പം നമ്മൾ ഷോർട്ടൊക്കെ ഇട്ടതിന് ശേഷം. അതുപോലെ ഈ പ്രാവശ്യം എന്താ പെട്രിയുണ്ട്.
വെറ്റിലയാണ് ഉണ്ടായിരിക്കുന്നത് നന്നായിട്ട്. ആ
നമ്മുടെ ചൈനീസ് ബോൾസൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട് അല്ലേ?
ആ രണ്ട് കളർ.
പെട്രിക്ക് രണ്ട് പേരുണ്ട്, സാൻഡ് പേപ്പർ വൈൻ എന്ന് പറഞ്ഞൊരു പേരും കൂടെ ഉണ്ട് അല്ലേ?
ഇതിന് ഏറ്റവും കൂടുതൽ പൂ പൂക്കുന്നത് നല്ല വെയിലടിക്കുന്ന സ്ഥലത്താണ്. അതുകൊണ്ട് ഇതിൻ്റെ പിന്നെ അപ്പുറത്തെ മതിലിൻ്റെ സൈഡാണ് കൂടുതൽ പൂത്തേക്കുന്നത്.
ഓപ്പോസിറ്റ് സൈഡിലാണ് ഏറ്റവും കൂടുതൽ പ്ലാ ചെടി പൂക്കത്ത് പൂത്തത് അല്ലേ?
അതെ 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 അതെ. ക്യാ
എൻ്റെ ചേച്ചീൻ്റെ ചെടി കൊണ്ട് അയൽവാസികൾക്ക് നല്ല ഉപകാരമല്ലേ? ഇഷ്ടംപോലെ പൂ കാണാലോ.
സന്തോഷമല്ലേ? സന്തോഷമല്ലേ ആൾക്കാർക്ക്?
സന്തോഷമാണ്, സന്തോഷമാണ്, തീർച്ചയായിട്ടും
ആരെങ്കിലും ആര് സന്തോഷിച്ചാലും സന്തോഷമല്ലേ?
തീർച്ചയായിട്ടും. അതേപോലെ ഈ ബസ്സിലൂടെ പോകുന്നവരൊക്കെ ഉള്ളല്ലേ,
ആ, ചിലർ ശ്രദ്ധിക്കാറുണ്ടെന്ന് പറയാ, എന്നെ കാണുമ്പോൾ പറയാറുണ്ട്, ഗാർഡൻ കണ്ടു, പൂ ഇപ്പം കുറവാണല്ലോ, കൂടുതലാണല്ലോ, അങ്ങനെയൊക്കെ ആൾക്കാർ പറയും.
ഒരു നാല് ദിവസം ഒരു ചെടി വാടിയാ അപ്പം ചോദിക്കൂലേ?
ആൾക്കാരാ ഇവിടെ ഇല്ലായിരുന്നോ, ഗാർഡന് ഇല വീണ് കിടപ്പുണ്ടല്ലോ, അങ്ങനെയൊക്കെ പറയും.
ആ ഓക്കെ, വലിയ സന്തോഷം തന്നെയല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ഇനിയും കുറേ കാര്യങ്ങൾ ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും bye from green heaven.
Bye.